ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്രേയ ഹൈമാവതിയോട് പറയുന്നുണ്ട്, ഗംഗ ഫുഡ് ഉണ്ടാക്കുകയാണ്, മഹിയേട്ടന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, ഭർത്താക്കന്മാരുടെ മനസ്സിലേക്ക് ആഹാരത്തിലൂടെയാണ് കയറാൻ പറ്റുന്നതെന്ന് കേട്ടിട്ടുണ്ടെന്നൊക്കെ. അവൾ ആഹാരം കൊണ്ടു കൊടുക്കുന്നതിന് മുമ്പ് നീ ആഹാരം കൊണ്ടു കൊടുക്കണം, നീ ഉണ്ടാക്കി കൊടുക്കണ്ട, ഹോട്ടലിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയാൽ മതിയെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഉണ്ടാക്കിയ ഫുഡ് ഞാൻ കൊണ്ടു കൊടുക്കുമെന്ന്. ഹൈമാവതി അത് നല്ല ഐഡിയ ആണെന്നൊക്കെ പറയുന്നു. ഗംഗ ഫുഡെല്ലാം റെഡിയാക്കി ബോക്സിലാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം അടുക്കളയിൽ നിന്നും പോകുന്നു. ആ സമയത്ത് അടുക്കളയിലേക്ക് ശ്രേയ ചെന്നിട്ട് ഫുഡ് എടുക്കുകയാണ്. അതിനുശേഷം ആ ഫുഡുമായിട്ട് ഓഫീസിലേക്ക് പോകുന്നു. ഗംഗ അടുക്കളയിലേക്ക് വരുമ്പോൾ ഫുഡ് കാണുന്നില്ല. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവിടെ എടുത്തു വെച്ച ഫുഡ് എന്തിയെന്നൊക്കെ. ശേഷം ഗംഗ വേറെ ബോക്സിൽ ഫുഡ് എടുത്തുകൊണ്ട് ഗംഗയും ഓഫീസിലേക്ക് പോവുകയാണ്. ശ്രേയ മഹിയുടെ അടുത്ത് ഫുഡുമായിട്ട് ചെല്ലുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നില്ല, എനിക്ക് ആഹാരമൊന്നും വേണ്ട, നീ എന്തിനാണ് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്, വെളിയിൽ നിന്നും കഴിക്കണ്ടെന്നൊക്കെ പറയുന്നു. ഓഫീസിലെ ഒരു സ്റ്റാഫും അപ്പോൾ പറയുന്നുണ്ട്, വെളിയിലെ ഫുഡ് എന്തിനാണ് കഴിക്കുന്നത്, ഈ ഫുഡ് കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കാണ്. മഹി അവസാനം കഴിക്കാമെന്ന് സമ്മതിക്കുന്നു. ശ്രേയ വിളമ്പി കൊടുക്കുന്നു. അതേസമയം ഓഫീസിലേക്ക് ഗംഗയും ഫുഡുമായിട്ട് വരുന്നുണ്ട്. ഓഫീസിലെ സ്റ്റാഫ് അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ മാഡം ഫുഡുമായിട്ട് വന്നിട്ടുണ്ട്, ഭാര്യ ഇരിക്കുമ്പോൾ വേറൊരു സ്ത്രീ ഇങ്ങനെ കൊണ്ടുവരുന്നത് ശരിയല്ല, അതിനൊന്നും അനുവദിക്കരുതെന്നൊക്കെ പറയുന്നു. മഹി സാറ് നല്ലവനാണ്, പക്ഷേ എങ്കിലും നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട്. ഗംഗ ഉടനെ തന്നെ സങ്കടത്തോടെ ഗൗരിയെ വിളിക്കുന്നു. ഗൗരിയെ വിളിച്ചിട്ട് കാര്യമെല്ലാം പറയുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയയുടെ ഇന്നത്തെ പ്ലാൻ ഞാൻ പൊളിച്ചിരിക്കുമെന്നൊക്കെ. ഗൗരി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഓഫീസിനുള്ളിലേക്ക് ചെല്ലുന്നു. മഹിക്ക് ആഹാരമൊക്കെ ശ്രേയ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന ഒരു കറിക്കുള്ളിലേക്ക് പല്ലിയെ ഗൗരി ഇടുന്നുണ്ട്. ആ കറി ശ്രേയ എടുത്തിട്ട് മഹിയോട് പറയുന്നുണ്ട്, ഈ കറിയാണെങ്കിൽ നല്ല സ്പെഷ്യൽ കറിയാണ്, ഞാൻ മഹിയേട്ടന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നു. ആ കറി ശ്രേയ വിളമ്പുമ്പോൾ പല്ലിയെ കാണുന്നുണ്ട്. മഹിയാണെങ്കിൽ പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ഈ ഫുഡാണോ എനിക്ക് തരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. മഹി ആഹാരം കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഗൗരിക്ക് അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗൗരി പൊട്ടിച്ചിരിക്കുന്നു. ശ്രേയ ഫുഡെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് കളയാൻ പോകുന്നു. ആ സമയത്ത് ഗംഗ അകത്തേക്ക് വരുന്നുണ്ട്. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ ആഹാരം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. മഹി അപ്പോൾ ഗംഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ആഹാരം കൊണ്ടുവന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യം ആഹാരത്തോട് തീർക്കരുതെന്നൊക്കെ. മഹിയേട്ടൻ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കത്തില്ല, ഇന്ന് മാത്രമല്ല ഇനി അങ്ങോട്ട് ആഹാരം കഴിക്കത്തില്ല, ഞാൻ കഴിക്കാതെ മരിച്ചു പോയാലും മഹിയേട്ടന് പ്രശ്നമില്ലെങ്കിൽ കഴിക്കണ്ട എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കാരണം ഇനി നീ കഴിക്കാതൊന്നും ഇരിക്കണ്ട, എനിക്ക് ആഹാരം വിളമ്പാനെന്ന് പറയുന്നു. ഗംഗ മഹിക്ക് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നു. ആ സമയത്ത് ശ്രേയ അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയയ്ക്ക് അത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല.
Mahi ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. മഹി ഗംഗയോട് പറയുന്നുണ്ട് എല്ലാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന്, നിനക്ക് നല്ല കൈപുണ്യമുണ്ടെന്നൊക്കെ പറയുന്നു. മഹി പറയുന്നത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഗംഗ മഹിക്ക് ആഹാരമൊക്കെ കൊടുത്തിട്ട് വെളിയിലേക്ക് വരുന്നു. ഗൗരി ഗംഗയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഗൗരി ചോദിക്കുന്നുണ്ട് ഗംഗയ്ക്ക് സന്തോഷമായോ എന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി, ഇതിനൊക്കെ ഞാൻ ചേച്ചിയോടാണ് നന്ദി പറയുന്നതെന്നൊക്കെ പറയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ഇതിനൊന്നും എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല, നമുക്കിടയിൽ അങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് നീ എൻ്റെ മകൾക്കും മഹിയേട്ടനും വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് ഞാൻ നിന്നോടാണ് നന്ദി പറയേണ്ടതെന്നൊക്കെ പറയാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മഹിയേട്ടൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അകന്നു വരെ നിൽക്കാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് മാളുവിനെ പിരിയാൻ ഒട്ടും പറ്റത്തില്ല, അവൾ എൻ്റെ മകളാണെന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നുണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്റെ കൂടെ എപ്പോഴും ഞാനുണ്ട്. ഏത് ഭാര്യയ്ക്കും ഭർത്താവ് വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നത് സഹിക്കാൻ പറ്റത്തില്ല, പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നുണ്ട് നീ എനിക്ക് സഹോദരിയെ പോലെയാണെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് തന്നെ ഡയറി എടുത്തിട്ട് ചേച്ചിയുടെ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. ഗൗരിയും അപ്പോൾ പറയുന്നുണ്ട് ആ ഡയറി വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ യഥാർത്ഥ ശത്രു ആരാണെന്ന്. ശേഷം കാണിക്കുന്നത് രാജിയുടെ അടുത്തേക്ക് ദേവയാനിയമ്മയും രാഹുലും ഹൈമാവതിയും ശ്രേയയും ചെന്നിട്ട് പ്രശ്നമുണ്ടാക്കുകയാണ്. സ്ത്രീധനം വേണമെന്ന് പറഞ്ഞാണ് പ്രശ്നമുണ്ടാക്കുന്നത്. രാജി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും തരാൻ എനിക്കില്ല, എന്റെ സിറ്റുവേഷനൊക്കെ രാഹുലേട്ടന് അറിയാവുന്നതാണെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് സിറ്റുവേഷനൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് കയറി വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ദേവയാനിയമ്മ പറയുന്നുണ്ട് എന്റെ മകന്റെ നിലയ്ക്കും വിലയ്ക്കും പറ്റിയ സ്വർണവും അതുപോലെ പൈസയും നീ തന്നേ പറ്റൂ, നീ നിന്റെ അമ്മയും കൂടെ തന്നേ പറ്റത്തുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്നു. ദേവയാനിയമ്മയെ സപ്പോർട്ട് ചെയ്ത് ഹൈമാവതിയും ശ്രേയയും സംസാരിക്കുന്നുണ്ട്. രാജിയാണെങ്കിൽ മൊത്തത്തിൽ പ്രശ്നത്തിലാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.